ഗുജറാത്തിൽ പ്രളയക്കെടുതികൾ രൂക്ഷമായി തുടരുന്നു. നിർത്താതെ പെയ്യുന്ന മഴയെ തുടർന്ന് ഗുജറാത്തിലെ പല മേഖലകളിലും വെള്ളം കയറി. ദുരിതബാധിത പ്രദേശങ്ങളിൽ നിന്ന് 95 പേരെ ദേശീയ ദുരന്ത നിവാരണ സേന രക്ഷപ്പെടുത്തി. സൗരാഷ്ട്രയിലെ പല ജില്ലകളിലും ശക്തമായ മഴയാണ് രേഖപ്പെടുത്തിയത്. വഡോദരയിൽ മഴയുടെ തീവ്രത കുറഞ്ഞെങ്കിലും നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. കഴിഞ്ഞ 4 ദിവസത്തിനിടെ സംസ്ഥാനത്ത് മഴക്കെടുതിയിൽ 25 പേർ മരിച്ചതായാണ് റിപ്പോർട്ട്. പ്രളയബാധിത മേഖലയിൽ നിന്ന് ഇന്നലെ 17,000-ത്തിലധികം പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. വഡോദര നഗരത്തിൽ നിന്ന് മാത്രം 5000-ത്തിലധികം ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. നഗരത്തിൽ പ്രളയത്തിൽ കുടുങ്ങിയ 1200-ഓളം പേരെ സേന രക്ഷപ്പെടുത്തി. സൗരാഷ്ട്രയിലും കച്ചിലും നാളെ വരെ അതിശക്തമായ മഴ പെയ്യുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഗുജറാത്തിൽ ഇതുവരെ ശരാശരി വാർഷിക മഴയുടെ 105% ലഭിച്ചുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. പല ജില്ലകളിലും 12 മണിക്കൂറിനുള്ളിൽ 50 മില്ലിമീറ്ററിനും 200 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്തു. പോർബന്ദറിൽ ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടതിനെ തുടർന്ന് 14 പേരെ വിമാനമാർഗം എത്തിച്ചു. വരും ദിവസങ്ങളിൽ ഗുജറാത്തിൽ ശക്തമായ മഴ ലഭിക്കുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്.